ജില്ലാ പഞ്ചായത്ത് തോളൂർ പഞ്ചായത്തിലെ മേഞ്ചിറ പാടശേഖരത്തിൽ നടപ്പിലാക്കിയ കൃഷി ജലസേചന പൈപ്പ് ലൈനിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജിമ്മി ചുണ്ടൽ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. പറപ്പൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ കെ സുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയായിരുന്നു. മേഞ്ചിറ പാടശേഖരത്തിൽ പത്രോംപുല്ലി, ചെറുമുക്ക് തുടങ്ങിയ ഉയരം കൂടിയ ഭാഗത്തേക്ക് വെള്ളമെത്തിക്കുന്നതിന് കർഷകർ വർഷങ്ങളായി അനുഭവിക്കുന്ന പ്രശ്നത്തിന് ഇതോടെ പരിഹാരമായി. ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ 6 ലക്ഷം രൂപ വകയിരുത്തി 6 ഇഞ്ച് വ്യാസത്തിൽ 400 മീറ്റർ പൈപ്പ് ലൈനിൽ കൂടിയാണ് പദ്ധതി പ്രകാരം വെള്ളമെത്തിച്ചു തുടങ്ങുന്നത്. 200 ഏക്കറോളം വരുന്ന സ്ഥലത്തെ നെൽകർഷകർക്കാണ് ഇത് പ്രയോജനപ്പെടുക എന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പർ വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ഷീന വിൽസൺ, സരസമ്മ സുബ്രഹ്മണ്യൻ, V K Raghunathan, K G Paulson, Sheena Thomas, Menchira പടവ് committee convener K Kunjunni, panchayat secretary Anoop Kumar A, Vijayakumar, Sasi Kodappana എന്നിവർ സംസാരിച്ചു.